നമസ്കാരം, Nattukal Visionന്റെ ന്യൂസ് അറ്റ് 10 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
വ്യത്യസ്ത വാഹനാപകടങ്ങളിൽ രണ്ടു പേർക്ക് പരിക്ക്. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ കൊടക്കാട് ഭാഗത്ത് കാറിടിച്ച് വിദ്യാർത്ഥിനിക്ക് പരിക്കേറ്റു. മേലെ കൊടക്കാട് കൊടക്കാട് വീട്ടിൽ ഭവിഷ്യയ്ക്കാണ് പരിക്കേറ്റത്. മണ്ണാർക്കാട് MES Kalady കോളേജിലെ ആദ്യ വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ്. ബസ് കയറാൻ വേണ്ടി മുറിച്ചു കടക്കാൻ നിൽക്കുമ്പോഴാണ് ഭവിഷ്യയെ കാർ വന്നിടിച്ചത്. ഉടൻ തന്നെ ഭവിഷ്യയെ നാട്ടുകാർ ചേർന്ന് വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. ഇതേസമയം അലനല്ലൂർ ഉണ്ണിയാലിലുണ്ടായ അപകടത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. ഉണ്ണിയാലിൽ മിനി ലോറിയും ബൈക്കും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. എടത്തനാട്ടുകരയിൽ താമസിക്കുന്ന തമിഴ്നാട് സ്വദേശിയായ രാജുവിനാണ് പരിക്കേറ്റത്. ഉണ്ണിയാൽ എടത്തനാട്ടുകര റോഡിൽ പാലക്കടവ് പാലത്തിൽ വെച്ചാണ് അപകടമുണ്ടായത്. മരം കയറ്റി എടത്തനാട്ടുകരയിൽ നിന്നും വരികയായിരുന്നു ലോറി. പാലത്തിനും വാഹനങ്ങൾക്കുമിടയിൽ കുടുങ്ങിയ രാജുവിനെ നാട്ടുകാരും യാത്രക്കാരും ചേർന്നാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി.